അമ്മേ, ഒന്നിങ്ങോട്ട് വരുമോ?
എന്തേ?
cappuccino ഉണ്ടാക്കിത്തരുമോ?
അറിയില്ല, നോക്കാം. മുത്തപ്പം നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ?
ആ അമ്മ ഇതെന്താ ചെയ്തേക്കണേ?
അത് നമുക്ക് പാലേ, പച്ച പാലൊന്ന് തിളപ്പിക്കാൻ വെക്കണം. നമ്മൾ നമുക്ക് ആവശ്യമുള്ള കോഫിക്ക് ആവശ്യമുള്ള പാല് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ പാല് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് കോഫി ഉണ്ടാക്കാം. നമ്മൾ ആർ സി എമ്മിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനി ഈ ഗ്ലാസ്സിലേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് ഞാൻ സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട്. അതൊന്ന് ഒരു ഒരു ടീസ്പൂണ് പാലെടുത്ത് നമ്മുടെ കോഫി ഉണ്ടാക്കാൻ വെച്ചതിലേക്ക് ചേർക്കാം. അത് ഞാൻ കോഫി ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് ടീസ്പൂണ് കോഫി പൗഡർ ഇട്ടിട്ടുണ്ട്. ഒരു നാല് ടീസ്പൂണ് പാകത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അത് ചേർക്കാം. എന്നിട്ട് ഈ പാലിന് ഒരു ടീസ്പൂൺ പാലെടുത്തതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്യാം. ക്രീമി പരുവത്തിലാവുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായി ഷേക്ക് ചെയ്യണം. കുറച്ച് നേരം ഷേക്ക് ചെയ്തതിന് ശേഷം കണ്ടോ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതുപോലെ ഇനിയും ക്രീമി ആവണം. അപ്പം അത്യാവശ്യം ക്രീമായിട്ടുണ്ട്. നമുക്ക് ഈ കപ്പിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കപ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് പാൽ ആഡ് ചെയ്യാലോ മുത്തു.
ഉം.
പാലൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. എങ്ങനെയുണ്ട് മുത്തു?
ആ കോഫി തയ്യാറായ? നല്ല ടേസ്റ്റ് ഉണ്ട് ട്ടാ. അപ്പൊ നിങ്ങൾ ഇത് കുടിച്ചു നോക്കണേ. ടാറ്റാ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ടാറ്റാ.